ഒരു കുടുംബം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ആരോഗ്യം. സത്യത്തില് നമ്മുടെ ഇന്നത്തെ തലമുറ, നമ്മുടെ കുഞ്ഞുങ്ങള് അവരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ? അവർക്ക് അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് അവബോധമുണ്ടോ? ഉള്ളവരുണ്ടായിരിക്കാം, പക്ഷെ എന്നാലും കൂടുതലും അവബോധത്തോടെ ജീവിക്കുന്നവരല്ല. കുഞ്ഞുങ്ങള് എത്രയോ സമയം കിടന്നുറങ്ങുന്നു. ജങ്ക് ഫുഡ് അതിൽ അഡിക്റ്റഡ് ആയിട്ട് മാറുന്നു. ഓരോ ദിവസവും ഓരോ പരീക്ഷണങ്ങളാണ് അവര്. സത്യത്തിൽ ഈ അവബോധം എവിടെ നിന്നാണ് ഉണ്ടാവേണ്ടത്? നമ്മളൊരു സംസ്കാരമായിട്ട് കുട്ടിക്കാലത്ത് ഒരു 6ാം ക്ലാസ് വരെയാകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അവരെ അവബോധത്തോടെ ജീവിക്കാൻ പരിശീലിപ്പിച്ചാൽ തീർച്ചയായിട്ടും പിന്നീടുള്ള കാലത്തും അവർക്ക് അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ഓർമ്മ കാണും. ഓരോ ആഹാരം കൂട്ടുകാരോടൊപ്പം കഴിക്കുമ്പോഴും ആഹാരം കഴിച്ചോട്ടെ, അവർക്കിഷ്ടമുള്ളത് കഴിച്ചോട്ടെ, പക്ഷെ എല്ലാ ദിവസവും ജങ്ക് ഫുഡ് മാത്രം കഴിക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അമിതമായി വണ്ണവും ആരോഗ്യ പ്രശ്നങ്ങളും വയറിന് പ്രശ്നങ്ങളും ഒക്കെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം അമ്മമാര് പറയുമ്പോഴാണ് സത്യത്തില് സങ്കടം തോന്നുക. ശരിക്കും അവയർനെസ് അല്ലേ അവിടെ വേണ്ടത്? കുട്ടികൾക്ക് ഒരു വ്യായാമം വേണം. 10ാം ക്ലാസ്സിലോട്ടായി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളെ ഒന്ന് കളിക്കാൻ പോലും വിടില്ല നമ്മുടെ മാതാപിതാക്കൾ. ശരിയല്ലേ? പ്രത്യേകിച്ച് അമ്മമാര്. എനിക്ക് അമ്മമാരോടുള്ള ഏറ്റവും വലിയ പ്രതിഷേധം അതാ. 10ാം ക്ലാസ് ആയി എന്ന് പറഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളെ ഒന്ന് കളിക്കാൻ പോലും വിടില്ല. സത്യമല്ലേ ഞാൻ ഈ പറയുന്നത്? എവിടെ തുടങ്ങണം? ജീവിതമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യവും ധനസമ്പാദനവും നമ്മൾ സമൂഹത്തിന് മൂല്യം കൊടുക്കുന്നതും നിത്യവൃത്തിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചിട്ടയോടെ ചെയ്തു പോകുന്ന ഒന്നാണ് ജീവിതമെന്ന് പറയുന്നത്. അല്ലാതെ ഒന്ന് കഴിഞ്ഞിട്ടാവാം അടുത്തതെന്ന് വിചാരിച്ച് നമുക്ക് ജീവിക്കാൻ പോയാൽ ഒരിക്കലും നമ്മുടെ ജീവിതം ശരിയാവില്ല. എല്ലാം സന്തുലിതാവസ്ഥയിൽ കടന്നു പോകണം. ഒരു ദിവസത്തെ ജീവിതത്തിൽ എല്ലാം ഉണ്ടാവും. പേഴ്സണലായ കാര്യങ്ങളുണ്ടാവും, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, നമ്മുടെ അയൽക്കാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടാവും, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും മൂല്യവത്തായ കാര്യങ്ങളുണ്ടാവും, നമ്മുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടത്, നമ്മുടെ റിക്രിയേഷൻ ഉണ്ടാവും. വ്യായാമം വേണം, നല്ല ആഹാരം വേണം, നല്ല വസ്ത്രം ധരിക്കണം, സിനിമ കാണണം, എല്ലാം വേണം. ജീവിതം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂടിയതാണ്.
പക്ഷേ എത്ര കുഞ്ഞുങ്ങൾക്ക് ജീവിതമെന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ കൂടിയതാണെന്ന് അറിയാം? വേണ്ട, എത്ര മുതിർന്നവർക്കറിയാം? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ മാറ്റിവെക്കും. അതെ, ഇത് കഴിഞ്ഞിട്ടാവട്ടെ അത്. അങ്ങനെയല്ല, 24 മണിക്കൂറുണ്ടെങ്കിൽ അതിന്റെ സമയം കൃത്യമായിട്ടും ചിട്ടപ്പെടുത്തി 3 കാര്യങ്ങൾ നമുക്ക് പ്രയോറിറ്റി ഉള്ളത് ചെയ്യാം. നമുക്ക് വേണ്ട പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ടത് ചെയ്യാം, നമ്മുടെ പേഴ്സണലായിട്ട് ചെയ്യേണ്ടത് ചെയ്യാം, കുടുംബത്തിന് വേണ്ടി ചെയ്യേണ്ടത് ചെയ്യണം. അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല ആർക്കും. സമൂഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. സമൂഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പ്രൊഫഷനിൽ നിൽക്കുന്നുവോ ആ പ്രൊഫഷൻ ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്യുക. 100% ആത്മാർത്ഥതയോടെ. നമ്മൾ ഒരു പൈസ ഇങ്ങോട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന, അങ്ങോട്ട് കൊടുക്കുന്ന മൂല്യത്തിന് പ്രതിഫലമായിട്ട് വേണം ആ പണം കൈപ്പറ്റാനെന്നുള്ള ഒരു ബോധമുണ്ടായാൽ എല്ലാം ഓക്കെയായി. പക്ഷെ ആ ബോധം എവിടെയാണ് ആദ്യം തുടങ്ങേണ്ടത്? നമ്മുടെ വീട്ടില്. സ്കൂളിൽ വലിയ ക്ലാസ്സിലായിട്ടല്ല, ബാല്യത്തില് ഒരു കുഞ്ഞ് നമ്മുടെ അരികിലേക്ക് വരുന്ന നിമിഷം മുതൽ നമ്മളത് തുടങ്ങണം. കുഞ്ഞിതൊന്നും അറിയുന്നില്ല എന്നൊന്നും വിചാരിക്കണ്ട. നമ്മളത് നമ്മുടെ വീട്ടിൽ പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞ് ഏറ്റവും മികച്ച രീതിയിൽ വളർന്നു വരും. നമ്മൾ വീട്ടിൽ എന്ത് കൊടുക്കുന്നുവോ അതായിരിക്കും ഒരു കുട്ടി എന്തായി തീരുക എന്നത്. നമ്മൾ പണ്ടുള്ളവര് പറയുന്ന ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, കോഴിക്കും കൊളന്തയ്ക്കും ഇടുന്നതാ ശീലമെന്ന്. സത്യമാ. ഞാന് എന്റെ ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈലിൽ ഒരു ഗർഭിണി ആ പ്രഗ്നൻസിയുടെ ആദ്യ കാലഘട്ടം മുതൽ എന്താണ് ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അച്ഛനും അമ്മയും കെയർ കൊടുക്കേണ്ടത്, കുഞ്ഞ് വെളിയിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ, ചിന്തകള് രൂപപ്പെടുത്തുവാൻ വേണ്ടി അച്ഛനും അമ്മയും വീട്ടിലുള്ള ഓരോ കുടുംബാംഗങ്ങളും എങ്ങനെയായിരിക്കണം വീട്ടിൽ പെരുമാറേണ്ടത് തുടങ്ങി വയസ്സായവരെ എങ്ങനെ കരുതണം, അവരോട് എങ്ങനെ പെരുമാറണം എന്ന് വരെ പഠിപ്പിക്കുന്ന, അല്ല പരിശീലിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ് ഞാൻ നടത്തിക്കൊണ്ട് വരുന്നത്, letudelifestyle. നമ്മുടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
അവിടെ മികച്ച ഒരു വ്യക്തിയെ എങ്ങനെ വാർത്തെടുക്കാം, ഇതാണ്. നമുക്ക് കുറെ നാളായി വേണ്ടാത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ തലയിൽ കയറിയിട്ടുണ്ട്, ആദ്യം പിടിച്ചോടിക്കൊണ്ടിരിക്കുക. അതുമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് എങ്ങനെ എന്നെ മികച്ചയാളാക്കാം എന്ന് ഓരോരുത്തരെ കൊണ്ടും സ്വയം ചോദിപ്പിച്ച് മികച്ചയാളാക്കാനുള്ള വഴിയിലൂടെ സഞ്ചരിപ്പിക്കുന്ന പരിശീലനമാണ് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും, ജോയിൻ ചെയ്യുക. വാട്സാപ്പ് ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും ഉണ്ടാവും. വേറൊരു കാര്യം, ഈ വീഡിയോ ഇഷ്ടമായോ? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇതൊക്കെ വേണോ നമ്മുടെ സമൂഹത്തിന്? ആവശ്യമുണ്ടോ? അതിനെന്താണ് പ്രസക്തി? എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മക്കളെ വളർത്തുന്ന, കൊച്ചുമക്കളെ വളർത്തുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ജീവിതമാണ്, നമ്മുടെ കുടുംബത്തിന്റെ ജീവിതമാണ്, നമ്മുടെ സമൂഹത്തിലുള്ള ഓരോരുത്തരുടെയും ജീവിതമാണ്. നമ്മൾ ശ്രദ്ധയോടെ അവബോധത്തോടെ ജീവിക്കാനായിട്ട് പരിശീലിക്കണം. ഒരു ദിവസം കൊണ്ട് ആ പരിശീലനം ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ പരിശീലനം കൊടുക്കാനായിട്ട്, ലൈഫ് ടൈം പരിശീലനമാണ് കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ് letudelifestyleലൂടെ. Thank you.